തലശ്ശേരി മുഴപ്പിലങ്ങാട് ബീച്ച് ഇന്ന് വളരെ വിജനമാണ്. ഉച്ച സമയം ആയതുകൊണ്ടാണെന്നറിയില്ല. മാത്രമല്ല, അന്വേഷിച്ച് പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെസേർട്ട് ഡ്രൈവിംഗ് ഇല്ല എന്നാണ് പറഞ്ഞത്. അത് കാരണം വളരെ കുറവാണ്. രണ്ട് പേര് ഭാര്യയും ഭർത്താവും അങ്ങനെ നടന്ന് എന്തൊക്കെയോ കഥ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. വളരെ സന്തോഷവന്മാരും സന്തോഷവാനും സന്തോഷവതിയായിട്ടാണ് വരുന്നത്. അങ്ങനെ തന്നെ പോട്ടെ ജീവിതം, ഇതുപോലെ തന്നെ ആസ്വദിച്ച് പോട്ടെ എന്ന് എന്തൊക്കെയോ അവർക്ക് പറയാനുണ്ട് തോന്നുന്നു. നമുക്ക് അവരൊന്നും കൂടി വീക്ഷിക്കാം, കുറച്ച് ദൂരം കൂടി. ഓ, അപ്പോൾ പിന്നെ രണ്ടമ്മമാരും കടലിൻ്റെ അടുത്ത് എന്ത് ധൈര്യത്തിലാണോ പോണതെന്നറിയില്ല. കടലിനോട് കളിക്കുന്നെങ്കിൽ വിവരം അറിയും. എല്ലാവരും ഇല്ല, വെള്ളം വരുമ്പോഴേക്കും അവർ തിരിച്ച് പോരുന്നുണ്ട്. കടൽ അങ്ങനെ ശാന്തമല്ല എന്ന്. ആ അവരത് കണ്ടപ്പോൾ വേറെ രണ്ടുപേരും കൂടെ ഒന്ന് വെള്ളത്തിൽ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അത് ഈ പോകുന്ന സ്പീഡൊന്നും വെള്ളത്തിൻ്റെ അടുത്തെത്തുമ്പോഴേക്കില്ല, കുറയുന്നുണ്ട് എന്തായാലും. ഒരാവേശം, അത്ര ആവേശമൊന്നും കാണുന്നില്ല. അവിടെ എത്തിയിട്ട് വേഗം തിരിച്ച് അവിടെ എത്തുമ്പോൾ സ്പീഡ് കുറഞ്ഞ് തിരിച്ച് വരുന്നുണ്ട് അവരെന്തായാലും. അത് വളരെ ആൾ കുറവുള്ളൊരു ദിവസമാണിന്ന്. ആ അവർക്ക് നേരത്തെ പറഞ്ഞതിലെന്തോ ബാക്കിയുണ്ട്, എന്തോ കാര്യമായിട്ട് സംസാരിച്ചു കൊണ്ട് പോകണവർ. സന്തോഷമാവട്ടെ അവരുടെ ജീവിതങ്ങൾ. കടൽ വളരെ പ്രക്ഷുബ്ധമാണ്. അല്ലെങ്കിൽ ഇവിടെ കടപ്പുറത്ത് ഇഷ്ടംപോലെ വണ്ടികൾ ഓടുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതില്ലാത്തതുകൊണ്ടാണ് ഇത്രയും വിശ വിജനമായിട്ട് കിടക്കുന്നത്. ഇതുവരെയും അവരെടുത്ത വീഡിയോ എല്ലാവരും കൂടി ഇരുന്ന് നോക്കി ചിരിച്ച് ആസ്വദിക്കുകയാണ്. നേരത്തെ അഭിനയിച്ചവരാണ്, അഭിനേതാക്കളാണ് നിൽക്കുന്നില്ല. എല്ലാവരും എങ്ങനെയുണ്ട് വീടിന്ന് ആസ്വദിക്കാൻ. അങ്ങനെ മുഴപ്പിലങ്ങാട് ബീച്ചിലെ കുറച്ച് നേരത്തെ കാഴ്ചകളാണ്. Okay, bye.